ചങ്ങായിമാരെ നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കോമഡി ത്രില്ലർ റോബറി സിനിമയുമായിട്ടാണ്. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി 2020 പുറത്തിറങ്ങിയ ഹേസ്റ്റ് ഓഫ് the century, അതാണ് സിനിമയുടെ പേര്. 2006 അർജന്റീനയിൽ നടന്ന ഒരു ബാങ്ക് മോഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ സിനിമ പുറത്തിറങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സിനിമയും കഥയും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. സിനിമ ആരംഭിക്കുന്നത് നമ്മുടെ നായകനായ ഫെർണാണ്ടോ ഒരു മനോരോഗ വിദഗ്ധനോട് സംസാരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റീസ്, അതിപ്പോൾ കരാട്ടെ ആണെങ്കിലും പ്ലാസ്റ്റിക് ആർട്സ് ആണെങ്കിലും മറ്റ് എന്ത് തന്നെയാണെങ്കിലും അതൊന്നും എനിക്ക് സംതൃപ്തി നൽകുന്നില്ല, അതൊന്നും എനിക്ക് ചേരുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് നായകൻ ഡോക്ടറോട് പറയുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഒരു ജോലി അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി കണ്ടെത്തുക എന്നത് നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റിന് വളരെ അത്യാവശ്യമാണ് എന്ന് ഡോക്ടർ അയാളോട് പറയുന്നു. ആ സീൻ കട്ട് ചെയ്ത് ഒരു കരാട്ടെ ക്ലാസ്സാണ് കാണിക്കുന്നത്. ഫെർണാണ്ടോ അവിടുത്തെ കുട്ടികൾക്ക് കരാട്ടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജോലിയെല്ലാം കഴിഞ്ഞ് ഒരു സിഗരറ്റും കത്തിച്ച് വീട്ടിലേക്ക് പോവുകയാണ് നമ്മുടെ നായകൻ. ആ സമയത്ത് അവിടെ ശക്തമായ മഴ പെയ്യുന്നു. അതോടെ ഫെർണാണ്ടോ മഴ നനയാതെ റോഡിന്റെ സൈഡിലേക്ക് കയറി നിൽക്കുന്നു. പാവം, തണുപ്പത്തൊരു സിഗരറ്റ് വലിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ആകെ നനഞ്ഞുപോയി. അവൻ ആ സിഗരറ്റ് വെള്ളത്തിലേക്ക് എറിയുന്നു. ആ സിഗരറ്റ് കുറ്റി വെള്ളത്തിന്റെ ഓളങ്ങളിൽ തട്ടി തടഞ്ഞ് മുന്നോട്ട് ഒഴുകിപ്പോകുന്നത് കണ്ട അവൻ പെട്ടെന്ന് മറ്റെന്തോ ചിന്തിച്ചുകൊണ്ട് അതിന്റെ പിന്നാലെ പോകുന്നു. ആ സിഗരറ്റ് ഒഴുകിച്ചെന്ന് ഒരു ഡ്രെയിനേജ് കുഴിയിലേക്ക് ചെല്ലുന്നു. അവിടെ എത്തിയ ഫെർണാണ്ടോ തലയുയർത്തി നോക്കിയപ്പോൾ തൊട്ടു മുന്നിൽ റിയോ എന്നു പേരുള്ള ഒരു ബാങ്കാണ് ഉണ്ടായിരുന്നത്. അവന്റെ മനസ്സിൽ എന്താണെന്ന് വ്യക്തമല്ല. ആ ബാങ്ക് കണ്ടതോടെ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ ആ ഡ്രെയിനേജിലുള്ള വെള്ളം എങ്ങോട്ടാണ് ഒഴുകുന്നത് എന്ന് അന്വേഷിച്ചു പോകുന്നു. അല്പം ദൂരത്തായുള്ള ഒരു പുഴയിലേക്ക് ഈ ഡ്രെയിനേജുകളെല്ലാം ബന്ധിപ്പിച്ച ഒരു ടണലിലൂടെ ആ വെള്ളം വന്ന് പതിക്കുന്നതായി അവന് മനസ്സിലാവുന്നു. ശേഷം ഫെർണാണ്ടോ ആ പാലത്തിൽ നിന്നും താഴേക്കിറങ്ങി ആ ടണലിനടുത്തേക്ക് ചെല്ലുന്നു. ആ ടണൽ പരിശോധിച്ചതിന് ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ പുഞ്ചിരിക്കുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഫെർണാണ്ടസ് കൂട്ടുകാരനായ സെബാസ്റ്റ്യനെ കാണാൻ പോകുന്നു. അവനോട് കാര്യങ്ങൾ പറഞ്ഞ് ആ ഡ്രെയിനേജിൽ ഒരു ഹോൾ ഉണ്ടാക്കാൻ സഹായിക്കണമെന്ന് അവനോട് പറയുന്നു. അതിനുവേണ്ടി നിനക്ക് ടൂൾസും കാറും ഒരുപാട് പണവും ആവശ്യമുണ്ട്, അതുകൊണ്ട് ആദ്യം നീ ഒരു ഫണ്ടറെ കണ്ടെത്താൻ നോക്ക് എന്ന് സെബാസ്റ്റ്യൻ ഫെർണാണ്ടസിനോട് പറയുന്നു. അങ്ങനെ ഫെർണാണ്ടോ മറ്റൊരു സുഹൃത്തായ ഡബൂസയെ കാണാൻ പോകുന്നു. ഡബൂസയും ഇപ്പൊ തന്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് ഫെർണാണ്ടോയോട് പറയുന്നു. പൈസയില്ലെങ്കിൽ പോട്ടെ, പക്ഷെ പെട്ടെന്ന് പൈസ തരാൻ പറ്റിയ ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് ഫെർണാണ്ടോ ചോദിക്കുന്നു. ആ, ഒരാളുണ്ട്, ഇതുപോലുള്ള പണിക്കൊക്കെ അയാൾ തന്നെയാണ് നല്ലത് എന്ന് ഡബൂസ മറുപടി പറയുന്നു. ആ സീൻ അവിടെ കട്ട് ചെയ്ത് ഡബൂസ പറഞ്ഞ ലൂയിസിനെയാണ് കാണിക്കുന്നത്. പുള്ളിക്കാരൻ എന്തോ ഡോക്യുമെന്റിനെ പറ്റി ഒരു സ്ത്രീയോട് സംസാരിക്കുകയാണ്. ഞാൻ നിങ്ങൾ പറഞ്ഞ $2000 കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ലൂയിസ് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി പറയും, പണം ഞാൻ നിങ്ങൾ പറഞ്ഞ ഡോക്യുമെന്റ്സ് കൈമാറിയിട്ട് മതി, അതുമാത്രമല്ല ഞാൻ പറഞ്ഞത് 2000 പെസോസ് എന്നാണ്, $2000 എന്നല്ല. പെസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്സിക്കൻ കറൻസിയാണ് കേട്ടോ. അയ്യോ, നിങ്ങൾ ഫോണിൽ ഡോളർ എന്നാ പറഞ്ഞത്, തെറ്റിപ്പോയതായിരിക്കും. പക്ഷെ ഞാനിപ്പം വീട്ടിലേക്കല്ല പോകുന്നത്, അതുകൊണ്ട് ഈ പൈസയും കൊണ്ട് ഇപ്പം പോകാനും വയ്യ. ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്കിത് സേഫായിട്ട് സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ? ഞാൻ തിരിച്ചു വരുമ്പോൾ പെസോസും കൊണ്ടുവന്നിട്ട് ഞാനിത് തിരിച്ചു വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് ലൂയിസ് പണം ആ സ്ത്രീയുടെ കയ്യിലേൽപ്പിക്കുന്നു. തുടർന്ന് ലൂയിസ് ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ചെന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ട് മുടിയും താടിയും ഷേപ്പ് ചെയ്യിപ്പിക്കുന്നു. ലൂസിയ എന്നാണ് അവളുടെ പേര്, നമ്മുടെ ലൂയിസിന്റെ മകൾ. ഇനി നമ്മൾ എന്നാ ഒരുമിച്ച് ഒരു ഡിന്നർ കഴിക്കാൻ പോകുന്നത് എന്ന് ലൂയിസ് ചോദിച്ചപ്പോൾ ഇന്ന് രാത്രി തന്നെ പോയേക്കാം എന്ന് മകൾ മറുപടി പറയുന്നു. ഹേ, അത് വേണ്ട, ഇന്ന് രാത്രി എനിക്ക് വേറെ ഒരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ് ലൂയിസ് ഒഴിഞ്ഞു മറന്നു. അച്ഛാ, വേറെ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടല്ലേ എന്ന് ലൂസിയ അച്ഛനോട് പറയുന്നു. ഏ, എന്ത് പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചില്ലേ എന്ന് പറഞ്ഞ് മകളെ ഹഗ് ചെയ്തതിന് ശേഷം ലൂയിസ് അവിടെ നിന്നും പോകുന്നു. ലൂയിസ് ഇരുന്ന ആ കസേരയിൽ ഒരു കെട്ട് പണം അയാൾ മകൾക്ക് വേണ്ടി വെച്ചത് അപ്പോഴാണ് ലൂസിയെ കാണുന്നത്. അവളതെടുത്ത് പുഞ്ചിരിയോടെ അച്ഛനെ നോക്കുന്നു. അന്ന് രാത്രി നമ്മുടെ ലൂയിസ് അവൻ രാവിലെ പോയിട്ട് ആ സ്ത്രീയോട് സംസാരിച്ച ഓഫീസിലെ അതിന് മുകളിലേക്ക് ഒരു കള്ളനെ പോലെ പുറത്തുകൂടെ വലിഞ്ഞു കയറുന്നതാണ് നമ്മൾ കാണുന്നത്. കള്ളനെ പോലെയല്ല, കള്ളൻ തന്നെയാണ്. പുള്ളിക്കാരൻ ആ സ്ത്രീയെ ഏൽപ്പിച്ച പണമില്ലേ, അത് മോഷ്ടിക്കാനാണ് അയാൾ വന്നിരിക്കുന്നത്. ആ പണത്തിനൊപ്പം കവറിനുള്ളിൽ ഒരു GPS tracker കൂടി അയാൾ ഇട്ടിരുന്നു. അതുപയോഗിച്ച് ഏത് ലോക്കറിലാണ് അതുള്ളത് എന്ന് കണ്ടെത്തി ലൂയിസ് ആ പണം നൈസായി മോഷ്ടിക്കുന്നു. അതുമാത്രമല്ല, ആ ലോക്കറിലുണ്ടായിരുന്ന മുഴുവൻ പണവും അയാൾ അടിച്ചു മാറ്റുന്നു. ശേഷം അവിടെ നിന്നും ഇറങ്ങി താഴേക്ക് വരുന്ന ലൂയിസിനെ നമ്മുടെ ഫെർണാണ്ടോ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ലൂയിസ് ആ സ്ട്രീറ്റിലൂടെ നടന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ബാറിലേക്ക് കയറുന്നു. ഉടനെ തന്നെ ഫെർണാണ്ടോ ലൂയിസിനെ ഫോൺ വിളിക്കുന്നു. പക്ഷേ വോയിസ് മെയിൽ ബോക്സിലേക്കാണ് കണക്ട് ആയത്. എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം, നിങ്ങളിപ്പോൾ കയറിയ ബാറിന്റെ പുറത്ത് ഒരു കാറിൽ ഞാനിരിപ്പുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട് ഡെബൂസയാണ് എനിക്ക് നിങ്ങളുടെ നമ്പർ തന്നത്. എൻ്റെ കയ്യിൽ ഒരു പ്ലാൻ ഉണ്ട്, അതിന് നിങ്ങളുടെ സഹായം വേണം. നിങ്ങൾക്കും സമ്മതമാണെങ്കിൽ ഈ വെള്ളിയാഴ്ച നമുക്ക് നിയ ഐസ്ക്രീം ഷോപ്പിൽ വെച്ച് കാണാം എന്ന് ഫെർണാണ്ടോ വോയിസ് മെയിൽ അയക്കുന്നു. ആരാ നീ, എന്നെ എന്തിനാ ഫോളോ ചെയ്യുന്നത്? നിനക്കെന്നെ അറിയില്ല, എൻ്റെ അടുത്ത് കളിയാക്കാൻ നോക്കരുത് എന്ന് ഫെർണാണ്ടോയോട് ദേഷ്യപ്പെട്ട് ലൂയിസ് അവിടെ നിന്നും പോകുന്നു. ആരോ തനിക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നതാണെന്നാണ് ലൂയിസ് വിചാരിച്ചിരിക്കുന്നത്. പാവം ഫെർണാണ്ടോ അന്തം വിട്ട് നിന്നുപോയി. വീട്ടിലെത്തിയ ലൂയിസ് പണമെല്ലാം ഭദ്രമായി ഒളിപ്പിച്ച് വോയിസ് മെയിൽ കേട്ടപ്പോഴാണ് ഫെർണാണ്ടോ തന്നെ ഫോളോ ചെയ്ത് വന്നതല്ല എന്നും ഡെബൂസയുടെ നിർദ്ദേശപ്രകാരം വന്നതാണെന്നും ലൂയിസിന് മനസ്സിലാവുന്നത്. അങ്ങനെ ഫെർണാണ്ടോ പറഞ്ഞതുപോലെ ലൂയിസ് അവനെ കാണുന്നതിന് വേണ്ടി ഐസ്ക്രീം ഷോപ്പിലേക്ക് പോകുന്നു. തുടർന്ന് ഫെർണാണ്ടോ ലൂയിസിനോട് ബാങ്ക് കൊള്ളയടിക്കാനുള്ള അവന്റെ പ്ലാൻ പറയുന്നു. ആദ്യമൊന്നും ലൂയിസിന് ഫെർണാണ്ടസിന്റെ പ്ലാനിൽ വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ ബാങ്കും അതിനു മുന്നിലുള്ള മാൻഹോളും ആ ഡ്രെയിനേജ് ടണലും ഒക്കെ കാണിച്ചു കൊടുത്ത് നമ്മുടെ ഫെർണാണ്ടോ ലൂയിസിനെ കൺവിൻസ് ചെയ്യുന്നു. ആരും കാണാതെ നമ്മുടെ ഫെർണാണ്ടോ ആ മാൻഹോളിലൂടെ ഒരു മെഷറിംഗ് ടേപ്പ് താഴേക്കിട്ട് താഴെ ടണലിനുള്ളിൽ ചെന്ന് ടണലും റോഡുമായിട്ടുള്ള ദൂരമളക്കുന്നു. അതോടൊപ്പം തന്നെ അത് ബാങ്കിലേക്ക് ബന്ധിപ്പിക്കാൻ വേണ്ടി ഡ്രില്ല് ചെയ്യാനുള്ള സ്ഥലവും അവർ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം വീട്ടിലേക്ക് ചെന്ന് ഫെർണാണ്ടോ ലൂയിസിനും ഡെബൂസയ്ക്കും തന്റെ പ്ലാൻ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ലൂയിസ് പറയും, ബാങ്കിനുള്ളിലെ സെക്യൂർ റൂമുകളിൽ മോഷൻ സെൻസർ അലാറങ്ങൾ ഉണ്ടാവും. നമ്മൾ അവിടെ എത്തുന്ന നിമിഷം അലാറം മുഴങ്ങുകയും നമ്മൾ പിടിക്കപ്പെടുകയും ചെയ്യും എന്ന് ലൂയിസ് പറയുന്നു. സത്യം പറഞ്ഞാൽ ഈ മോഷൻ സെൻസറുകൾ നമ്മളുടെ ചലനങ്ങളല്ല ഡിറ്റക്ട് ചെയ്യുന്നത്, അവിടെ ഉണ്ടാകുന്ന ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ്. അതുപോലെ ഒരെണ്ണം ദാ ഞാനിവിടെ സ്ഥാപിച്ചിട്ട് ആഴ്ചകളായി, എനിക്കതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ കൃത്യമായിട്ട് അറിയാം. ദാ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഫെർണാണ്ടോ അകത്തേക്ക് ചെന്ന് ഒരു പ്രത്യേകതരം വസ്ത്രവും ധരിച്ചു വരുന്നു. ഇത് കണ്ടോ, മല കയറുന്നവർ അവിടെ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന ഒരു ബാഗ് ഉണ്ടല്ലോ, അതുപയോഗിച്ച് ഉണ്ടാക്കിയതാണ് ഈ വസ്ത്രം. ഇത് ധരിച്ചാൽ പിന്നെ സെൻസറിന് ടെമ്പറേച്ചർ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഫെർണാണ്ടോ അവരോട് പറയുന്നു. ഇതുപോലൊരു ഡ്രസ്സും ധരിച്ചിട്ട് നിങ്ങൾ ബാങ്കിലേക്ക് കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അടിപൊളി, എന്ന് ലൂയിസ് അവനെ കളിയാക്കുന്നു. ആ ശരി, അതുപോട്ടെ, ബാങ്കിനുള്ളിലേക്ക് എങ്ങനെയെങ്കിലും കടക്കാം, അവിടെ നിന്ന് എങ്ങനെ ലോക്കർ ഓപ്പൺ ചെയ്യും എന്ന് ലൂയിസ് ഫെർണാണ്ടോയോട് ചോദിക്കുന്നു. അതിനാദ്യം നമുക്ക് ആ ബാങ്ക് കെട്ടിടത്തിന്റെ ഒരു പ്ലാൻ വേണം എന്ന് ഫെർണാണ്ടോ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഫെർണാണ്ടോയും സെബാസ്റ്റ്യനും കൂടി ആ ബാങ്കിലേക്ക് പോകുന്നു. സെബാസ്റ്റ്യൻ ആ ബാങ്കിനുള്ളിലൂടെ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും നമ്മുടെ ഫെർണാണ്ടോ കയ്യിലൊരു ക്യാമറയും ഒളിപ്പിച്ച് പിടിച്ച് അതിന്റെ ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്യുന്നു. ആ ബാങ്കിലുണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റിക്ക് നമ്മുടെ ഫെർണാണ്ടോയെ എന്തോ സംശയം തോന്നുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് എത്തുന്നു. പാവം ഫെർണാണ്ടോ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴങ്ങി. പോലീസുകാരനും സെക്യൂരിറ്റിയും കൂടി ഫെർണാണ്ടോയെ വിളിച്ച് ആ ബാങ്കിന്റെ ബേസ്മെന്റിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഫെർണാണ്ടോ അവിടമെല്ലാം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. താഴെ സെക്യൂരിറ്റി റൂമിലെത്തിയതിനു ശേഷം അവർ ഫെർണാണ്ടോയുടെ കയ്യിൽ നിന്നും ക്യാമറ വാങ്ങി അത് പരിശോധിക്കുന്നു. പക്ഷേ അതിനുള്ളിൽ യാതൊരുവിധ ഫോട്ടോസും ഉണ്ടായിരുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാരൻ വരുന്നത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ഫെർണാണ്ടോ അതിനുള്ളിൽ നിന്നും മെമ്മറി കാർഡ് എടുത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്നു. സർ സോറി, ഞങ്ങൾക്ക് എന്തോ തെറ്റുപറ്റിയതാണ്, നിങ്ങൾ ബാങ്കിന്റെ ഫോട്ടോ എടുക്കുകയാണെന്നാണ് ഞങ്ങൾ കരുതിയത് എന്ന് അവർ ഫെർണാണ്ടോയോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്നെ കണ്ടാൽ നിങ്ങൾക്ക് ഒരു കള്ളനെ പോലെ തോന്നുന്നുണ്ടോ, ഇവിടെ മാന്യന്മാർക്കൊരു വിലയില്ലേ എന്നൊക്കെ ഫെർണാണ്ടോ വെറുതെ ഒരു ഷോ ഓഫ് ഇറക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങി വരുന്നു. തുടർന്ന് ഫെർണാണ്ടോ വരച്ചുണ്ടാക്കിയ ബാങ്കിന്റെ ബ്ലൂ പ്രിന്റ് ഉപയോഗിച്ച് ബാങ്കിനുള്ളിലെ മുറികളെക്കുറിച്ചും കൗണ്ടറുകളെക്കുറിച്ചും എത്ര സെക്യൂരിറ്റീസ് ഉണ്ട്, എവിടെയൊക്കെ ക്യാമറാസ് ഉണ്ട് തുടങ്ങി ഓരോ കാര്യങ്ങളും ബാക്കിയുള്ളവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആ ബാങ്കിനും ഡ്രെയിനേജിനും ഇടയിലുള്ള ദൂരമാണ് നമുക്ക് തുരങ്കമുണ്ടാക്കേണ്ടത് എന്ന് ഫെർണാണ്ടോ പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ചോദിക്കും, ആ ദൂരം നമ്മൾ എങ്ങനെ കണ്ടെത്താൻ പറ്റും? നമുക്ക് നേരിട്ട് ചെന്ന് അളക്കാനൊന്നും പറ്റില്ലല്ലോ, അവിടെ സെക്യൂരിറ്റീസും ബാക്കി ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അവർ ശ്രദ്ധിക്കുമല്ലോ, അതിനൊക്കെ വേറെ വഴിയുണ്ട് മോനെ എന്ന് ഫെർണാണ്ടോ അവരോട് പറയുന്നു. ആ വഴി എന്താണെന്നറിയോ? ഒരു സൈക്കിൾ എടുത്ത് മാൻഹോൾ മുതൽ ബാങ്ക് വരെ തള്ളിക്കൊണ്ടുപോവുക. ആ സൈക്കിൾ ടയർ ബാങ്ക് വരെ എത്ര തവണ തിരിഞ്ഞു എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അവർ ദൂരം കണ്ടെത്തുന്നു. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ അവർ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ തയ്യാറെടുക്കുന്നു. പണം മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം, ആരെയും ഉപദ്രവിക്കരുത്, യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കരുത്, മോഷ്ടിക്കുക, നൈസായിട്ട് തിരിച്ചു വരിക എന്ന് ഫെർണാണ്ടോ ലൂയിസിനോട് പറയുന്നു. തന്റെ പ്ലാനും ഈ തിയറിയൊക്കെ കേട്ടാൽ ഏതൊരാൾക്കും ബാങ്ക് മോഷ്ടിച്ചു കളയാമെന്ന് തോന്നിപ്പോവും എന്ന് ലൂയിസ് ചിരിച്ചുകൊണ്ട് പറയുന്നു. തുടർന്ന് അവരെല്ലാവരും സാധനങ്ങളെല്ലാം എടുത്ത് ആ ഡ്രെയിനേജ് ടണലിനുള്ളിലേക്ക് ചെന്ന് അവിടെ തുരങ്കം നിർമ്മിക്കാൻ തുടങ്ങി. തുടങ്ങി വെച്ചപ്പോഴാണ് നമ്മൾ നാലുപേര് മാത്രം വിചാരിച്ചാൽ ഈ കാര്യം നടക്കൂല എന്ന് അവർക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അഞ്ചാമനായി ഒരു ഫ്രണ്ടിനെ കൂടി അവർ പ്ലാനിൽ ഉൾപ്പെടുത്തുന്നു. ആൽബർട്ടോ എന്നാണ് പുള്ളിയുടെ പേര്. വീണ്ടും എല്ലാവരും ചേർന്ന് പ്ലാനുകൾ ഡിസ്കസ് ചെയ്യുന്നതിനിടയിലാണ് ബാങ്കിനുള്ളിലെ ലോക്കറുകളെ കുറിച്ച് സംശയം തോന്നിയത്. അതെങ്ങനെയുണ്ടെന്ന് കണ്ടാൽ മാത്രമേ അതെങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നുള്ള കാര്യം ചിന്തിക്കാൻ പറ്റൂ. അങ്ങനെ നമ്മുടെ ലൂയിസ് ഒരു വലിയ പണക്കാരന്റെ വേഷം കെട്ടി അതേ ബാങ്കിന്റെ മറ്റൊരു ബ്രാഞ്ചിലേക്ക് ചെന്ന് ലോക്കർ സൗകര്യങ്ങൾ അറിയാനെന്ന വ്യാജേന ബാങ്ക് ലോക്കറിനെ കുറിച്ച് മനസ്സിലാക്കിയെടുക്കുന്നു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ആ ഡ്രെയിനേജിലുള്ള തുരങ്കം ബാങ്കിന്റെ ഏതാണ്ട് അടുത്തെത്തിക്കഴിഞ്ഞു. ഇനി അവർക്ക് മോഷണം കഴിഞ്ഞാൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു വണ്ടിയും ഡ്രൈവറും ആവശ്യമാണ്. അതിനുവേണ്ടി അവർ ഒരു വാഹന മോഷ്ടാവിനെ ഏർപ്പാടാക്കുന്നു. അവൻ അടിച്ചുകൊണ്ട് വന്നതാട്ടെ ഒരുമാതിരി ആക്രിക്കാർക്ക് പോലും വേണ്ടാത്തൊരു വണ്ടി. അങ്ങനെ ആ ഡ്രൈവറും വണ്ടിയും അവരുടെ പ്ലാനിന്റെ ഭാഗമാകുന്നു. ശേഷം ലൂയിസും ഫെർണാണ്ടോയും ഡ്രൈവറും കൂടി ആൽബർട്ടോയെ കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് ഒരു പോലീസ് കാർ വരുന്നു. പോലീസ് കാറിൽ നിന്നിറങ്ങിയ പോലീസുകാർ അവരോട് വണ്ടിയുടെ ഡോക്യുമെന്റ്സും ലൈസൻസും ഒക്കെ ചോദിക്കുന്നു. ഏതായാലും ഡ്രൈവറുകളും പൊളിയാണ് കേട്ടോ. വണ്ടിയുടെ ബുക്കും പേപ്പറും ഒക്കെ അടക്കാണ് അവൻ മോഷ്ടിച്ചത്. മാത്രമല്ല വണ്ടിയുടെ ഉടമ തന്റെ അമ്മാവനാണെന്ന് അവൻ പറയുകയും ചെയ്തു.
നിങ്ങൾ കുറെ നേരമായിട്ട് ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണെന്ന് അടുത്ത വീട്ടുകാർ പറഞ്ഞു. അതുകൊണ്ടാണ് അന്വേഷിക്കാൻ വന്നത്. ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് പോലീസുകാർ അവരോട് ചോദിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാത്തിരിക്കുകയാണെന്ന് അവർ പറഞ്ഞപ്പോഴേക്കും ആൽബർട്ടോയും വൈഫും അങ്ങോട്ടേക്ക് എത്തുന്നു. അങ്ങനെ എല്ലാവരും കൂടി വിശ്വാസയോഗ്യമായ ഒരു കഥയും പറഞ്ഞ് പോലീസുകാരെ പറഞ്ഞയക്കുന്നു. ആൽബർട്ടോ അവിടേക്ക് വൈഫിനെയും കൊണ്ടുവന്നത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവരെല്ലാവരും അത് ചോദിച്ചപ്പോൾ ഇല്ല, എന്റെ വൈഫിനെ നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ വിശ്വസിക്കാം, അവൾ ചതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആൽബർട്ടോ അവരെ സമാധാനിപ്പിക്കുന്നു. വീണ്ടും തുരങ്കത്തിന്റെ ജോലികൾ നടന്നുകൊണ്ടേയിരുന്നു. ആ മണ്ണിടിച്ചിലിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രില്ലർ തകർന്നുപോയി. അത് കാര്യമാക്കണ്ട, നമുക്ക് നാളെ പുതിയതൊന്ന് വാങ്ങിയിട്ട് പണി തുടരാം എന്ന് ഫെർണാണ്ടോ എല്ലാവരോടും പറഞ്ഞപ്പോൾ ലൂയിസിന് ദേഷ്യം പിടിച്ചു. മതി, നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം. ഇതെല്ലാം തുറന്ന് അവിടെ എത്തിയിട്ട് ആ ലോക്കറുകൾ ഓപ്പൺ ചെയ്യാനുള്ള എന്തെങ്കിലും വഴി തനിക്കറിയോ? ഇല്ലല്ലോ, പിന്നെ ഈ ചെയ്യുന്നതെല്ലാം വെറുതെയാണ് എന്ന് ഫെർണാണ്ടോയോട് ദേഷ്യപ്പെട്ട് ലൂയിസ് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. നിരാശയോടെ വീട്ടിലേക്ക് വന്ന ഫെർണാണ്ടോ കാമുകിയോടൊപ്പം ആകാശം നോക്കി കിടന്ന് നക്ഷത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ശരിക്കും ഈ നക്ഷത്രങ്ങളുടെ പ്രകാശം ഭൂമിയിലേക്കെത്താൻ വർഷങ്ങൾ എടുക്കും പോലും. അതായത് നമ്മൾ ഈ കാണുന്ന നക്ഷത്രങ്ങളിൽ ചിലത് ചിലപ്പോൾ നമ്മൾ ആ കാണുന്ന സ്ഥലത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കണമെന്ന് പോലുമില്ല എന്ന് ഫെർണാണ്ടോ കാമുകിയോട് പറയുന്നു. അതെ, അതാണ് സത്യം. നമ്മൾ വിചാരിക്കും അതൊക്കെ അവിടെ ഉണ്ടെന്ന്, പക്ഷേ റിയാലിറ്റിയിൽ അങ്ങനെ ഒരു നക്ഷത്രം അവിടെ ഇല്ലതാനും എന്ന് കാമുകി മറുപടി പറഞ്ഞപ്പോൾ നമ്മുടെ ഫെർണാണ്ടോയ്ക്ക് റോബറിയെ പറ്റി പുതിയൊരു ഐഡിയ തോന്നുന്നു. ഉടനെ തന്നെ അവൻ ലൂയിസിന്റെ അടുത്തേക്ക് ഓടുന്നു. എന്നിട്ട് അവന്റെ പുതിയ പ്ലാൻ പറയുന്നു. നമ്മൾ നിർമ്മിച്ച തുരങ്കത്തിലൂടെ കയറുക എന്നതായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്ലാൻ. പക്ഷേ അതിനു പകരം നമ്മൾ സാധാരണക്കാരെ പോലെ മെയിൻ എൻട്രൻസിലൂടെ ബാങ്കിനുള്ളിലേക്ക് കയറണം. ജോലിക്കാരെയും ആളുകളെയും ബന്ദികളാക്കി നമുക്കവിടെ മോഷണം നടത്താം. ഹോസ്റ്റേജസ് ഉള്ളതുകൊണ്ട് പോലീസുകാർ പെട്ടെന്ന് അകത്തേക്ക് കയറി വരില്ല. ആ സമയം മുതലെടുത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച തുരങ്കത്തിലൂടെ പുറത്തു കടക്കണം. പുറത്തുള്ള പത്രക്കാരും പോലീസുകാരും നമ്മൾ മെയിൻ എൻട്രൻസ് വഴി പുറത്തു വരുന്നതിന് വേണ്ടി കാത്തിരിക്കും. പക്ഷേ ആ സമയത്ത് നമ്മൾ കോടിപതികളായി ആ തുരങ്കം വഴി പറന്നിരിക്കും. അടിപൊളി, ഇതൊരു ഒന്നൊന്നര പ്ലാനാണ് എന്ന് ലൂയിസ് സന്തോഷത്തോടെ പറയുന്നു. എല്ലാവരും ബാങ്ക് കൊള്ളയടിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നു. ബാങ്കിനുള്ളിൽ കയറിയതിനു ശേഷം എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ അവർ ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നു. പ്ലാൻ ചെയ്തതുപോലെ എല്ലാവരും വേഷം മാറി രാവിലെ തന്നെ ബാങ്കിലേക്ക് എത്തിച്ചേരുന്നു. ഫെർണാണ്ടോ, ലൂയിസ്, ഡബൂസ പിന്നെ ആൽബർട്ടോ എന്നീ നാല് പേരാണ് മെയിൻ എൻട്രൻസ് വഴി ബാങ്കിനുള്ളിലേക്ക് കയറിയത്. അഞ്ചാമൻ സെബാസ്റ്റ്യൻ ടണലിലേക്കും പോകുന്നു. ഫെർണാണ്ടോയും സംഘവും കൃത്യസമയം നോക്കി ഒരു മുഖംമൂടിയെടുത്തണിഞ്ഞ് തോക്ക് ചൂണ്ടി അവിടെയുള്ളവരെയെല്ലാം ഭീഷണിപ്പെടുത്തി ബന്ദികളാക്കുന്നു. ശേഷം കൗണ്ടറിലുള്ള പണമെല്ലാം പെട്ടിയിലേക്ക് നിറയ്ക്കുന്നു. ആ സമയത്ത് സെക്യൂരിറ്റി റൂമിലുണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റിക്കാരൻ ഈ വിവരങ്ങളെല്ലാം പോലീസിനെ വിളിച്ചറിയിക്കുന്നു. ഏറെ സമയം വൈകാതെ പോലീസുകാരും സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു. നമ്മുടെ ലൂയിസ് അവിടെ ഉണ്ടായിരുന്ന ഒരു ബാങ്ക് ജോലിക്കാരിയുടെ തലയിലേക്ക് തോക്ക് ചൂണ്ടി സെക്യൂരിറ്റി റൂമിലിരിക്കുന്ന സെക്യൂരിറ്റിയെ പുറത്തേക്ക് വിളിക്കുന്നു. ഇതേസമയം സെബാസ്റ്റ്യൻ ടണലിലൂടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. മുറിയിൽ നിന്നും പുറത്തേക്ക് വന്ന ആ സെക്യൂരിറ്റിയെ നമ്മുടെ ലൂയിസ് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി അവന്റെ കയ്യിൽ നിന്നും മൊബൈൽ ഫോണും വാങ്ങി ബാങ്കിന് വെളിയിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾക്ക് ആരെയും ഉപദ്രവിക്കണമെന്നില്ല, പക്ഷേ നിങ്ങൾ പോലീസുകാർ അകത്തേക്ക് കയറാൻ എന്തെങ്കിലും ശ്രമം നടത്തിയാൽ അകത്തുള്ളവരെ ഓരോരുത്തരെയായി ഞങ്ങൾ കൊല്ലും എന്ന് വിളിച്ചു പറഞ്ഞ് ആ സെക്യൂരിറ്റിയെ പോലീസുകാരുടെ ഇടയിലേക്ക് ഇറക്കി വിടുന്നു. ബാങ്കിനുള്ളിലുണ്ടായിരുന്ന CCTV എല്ലാം നമ്മുടെ ഫെർണാണ്ടോയും സംഘവും ഓഫ് ചെയ്യുന്നു. അധികം സമയം വൈകാതെ തന്നെ നമ്മുടെ സെബാസ്റ്റ്യൻ തുരങ്കത്തിലൂടെ വന്ന് ബാങ്കിന്റെ ചുമരും പൊളിച്ച് അകത്തേക്ക് വരുന്നു. ലോക്കറുകളുടെ പൂട്ട് പൊളിക്കുന്നതിന് വേണ്ടി അവൻ തന്നെ ഉണ്ടാക്കിയ ഒരു മെഷീനും കൊണ്ടാണ് സെബാസ്റ്റ്യൻ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
ഫെർണാണ്ടോയും സെബാസ്റ്റ്യനും കൂടി ആ ഉപകരണം സെറ്റ് ചെയ്ത് ലോക്കറുകൾ ഓരോന്നായി പൊളിക്കാൻ തുടങ്ങി. ബാങ്കിന് പുറത്ത് പോലീസുകാരും പത്രക്കാരും നാട്ടുകാരും അങ്ങനെ എല്ലാവരും കൂട്ടം കൂടി നിൽക്കുകയാണ്. പുറത്തേക്ക് വന്ന ആ സെക്യൂരിറ്റിയോട് പോലീസുകാർ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. അകത്തേക്ക് 4-5 പേര് വന്നിട്ടുണ്ട്. അതിൽ 4 പേരെ ഞാൻ കൃത്യമായിട്ട് കണ്ടിരുന്നു. അവരുടെ കയ്യിൽ തോക്കുകളും റൈഫിൾസും മറ്റ് ആയുധങ്ങളും എല്ലാം ഉണ്ട്. കസ്റ്റമേഴ്സും എംപ്ലോയീസും എല്ലാം കൂടി ഏകദേശം 30ഓളം പേരെ അവർ ബന്ദികളാക്കിയിട്ടുണ്ട്. ഇറക്കി വിടുന്നതിനിടയിൽ അവരുടെ ഫോണും പിടിച്ചു വാങ്ങിയിരുന്നു എന്ന് സെക്യൂരിറ്റി പോലീസുകാരോട് പറയുന്നു. നിങ്ങൾക്ക് അവരെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? നിങ്ങളുടെ എംപ്ലോയീസ് തന്നെയാണോ അവരും എന്ന് മിഗൽ എന്ന പോലീസുകാരൻ സെക്യൂരിറ്റിയോട് സംശയം ചോദിച്ചപ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് അവൻ മറുപടി പറയുന്നു. ഇതേസമയം ബാങ്കിനുള്ളിൽ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ തനിക്ക് മൂത്രമൊഴിക്കണമെന്ന് വളരെ പേടിച്ച് വിറച്ച് ലൂയിസിനോട് പറയുന്നു. നിന്നിപ്പം ബാത്റൂമിലേക്കൊന്നും വിടാൻ പറ്റില്ല, ദേ അവിടെ കാണുന്ന ആ ചെടിച്ചട്ടിയിൽ വേണ്ടിയെങ്കിലും മൂത്രമൊഴിച്ചോ എന്ന് ലൂയിസ് അവനോട് പറയുന്നു. പാവം പയ്യൻ അവൻ വേഗം തന്നെ എഴുന്നേറ്റ് പോയിട്ട് ആ ചെടിച്ചട്ടിയിലേക്ക് മുള്ളുന്നു. അതിനുശേഷം മിഗുൽ എന്ന പോലീസുകാരൻ ആ സെക്യൂരിറ്റിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ലൂയിസാണ് ഫോണെടുത്ത് പോലീസുകാരനോട് സംസാരിച്ചത്. അവിടെ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് സീൻ കാണിക്കുന്നു. ഇവരെല്ലാവരും തുരങ്കുണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ഫെർണാണ്ടോ ലൂയിസിന് ഒരു ബുക്ക് കൊടുക്കുന്നു. ഒരു ബാങ്ക് റോബറിയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായാൽ പോലീസുകാരുടെ പ്രൊസീജിയറും നെഗോസിയേഷന് വേണ്ടി അവർ സംസാരിക്കുന്ന രീതിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെയായിരുന്നു ആ ബുക്കിലുണ്ടായിരുന്നത്. നമ്മൾ ലോക്കർ തുറക്കുന്ന സമയത്ത് പോലീസുകാരെ ആരെങ്കിലും എൻഗേജ് ചെയ്ത് നിർത്തണം, ഇല്ലെങ്കിൽ അവരൊരുപക്ഷെ വാതിൽ പൊളിച്ച് അകത്ത് വന്നേക്കാം. സോ ഈ പുസ്തകം വായിച്ച് പഠിച്ച് ലൂയിസ് വേണം പോലീസുകാരോട് സംസാരിക്കാൻ എന്ന് ഫെർണാണ്ടോ എല്ലാവരോടുമായിട്ട് പറയുന്നു. ആ പുസ്തകം വായിച്ച് പഠിച്ച് പരിശീലിച്ചത് കൊണ്ടാണ് നമ്മുടെ ലൂയിസ് മിഗിലിനോട് വളരെ നന്നായി കാഷ്വലായി യാതൊരു ടെൻഷനുമില്ലാതെ സംസാരിക്കുന്നത്. സാറേ ഇതാ നോക്ക്, ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾ ഞങ്ങളെ വളഞ്ഞിരിക്കുകയാണെന്ന്. അതുമാത്രമല്ല ഈ ബാങ്കിന്റെ മുകളിലും കുറച്ചുപേരെ നിങ്ങൾ കയറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവരെ വെച്ച് നമ്മളെ പിടിക്കാൻ നിന്ന് നോക്കണ്ട, എന്തെങ്കിലും ഒരു മൂവ്മെന്റ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ ഇവിടെയുള്ള നിരപരാധികളെ ഓരോരുത്തരെയായി ഞങ്ങൾ കൊല്ലും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ പോലീസുകാരോട് താഴേക്കിറങ്ങാൻ പറ എന്ന് ലൂയിസ് മിഗിലിനോട് പറയുന്നു. മിഗിൽ വേഗം തന്നെ അവരോട് താഴേക്കിറങ്ങാൻ ആംഗ്യം കാണിക്കുന്നു. ആ പിന്നെ ലൂയിസ് തന്റെ പേര് ലൂയിസ് എന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ പോലീസുകാരനോട് സംസാരിക്കുന്നത്, വാൾട്ടർ എന്നാണ് അവൻ പേര് പറഞ്ഞത്. ശരി വാൾട്ടർ, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ആദ്യം പറയൂ. ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ കൺഫ്യൂഷനൊക്കെ നമുക്ക് ഒഴിവാക്കിക്കൂടെ? വാൾട്ടർ, ഞാൻ പറയുന്നത് കേൾക്ക്, അവിടെ വല്ല പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യാതെ വേഗം പുറത്തേക്ക് അയക്കാൻ നോക്ക് എന്ന് മിഗിൽ പറയുന്നു. സാറ് ടെൻഷൻ അടിക്കില്ലേ, നിങ്ങൾ ഇടക്ക് കയറി ഒന്നും ഒപ്പിച്ചില്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മാത്രമല്ല നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പ്രോസിക്യൂട്ടറെ വിളിക്കാൻ നോക്ക്, ഞാൻ അവരോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് ലൂയിസ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇതേസമയം നമ്മുടെ ഫെർണാണ്ടോയും സെബാസ്റ്റ്യനും അവിടെയുള്ള പകുതിയോളം ലോക്കറുകൾ ഓപ്പൺ ചെയ്ത് അതിനുള്ളിൽ നിന്ന് സ്വർണവും പണവുമെല്ലാം എടുത്തു മാറ്റി കഴിഞ്ഞിരുന്നു. അപ്പോഴതാ നേരത്തെ ചെടിച്ചട്ടിയിൽ മൂത്രമൊഴിച്ചവൻ വീണ്ടും കൈപൊക്കിയിട്ട് എനിക്ക് കക്കൂസിൽ പോകണമെന്ന് പറയുന്നു. എന്തോന്നാടേ നീയല്ലേ ഇപ്പൊ പോയിട്ട് വന്നത്, ഇനി ആദ്യം പോണോ എന്നാ പയ്യനോട് ചോദിച്ചിട്ട് ലൂയിസ് മിഗിലിനെ വിളിക്കുന്നു. കുറെ നേരം ആയല്ലോ, നിങ്ങളുടെ പ്രോസിക്യൂട്ടർ ഇതുവരെ വന്നില്ലേ? വാൾട്ടർ അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്, ഉടനെ തന്നെ ഇവിടെ എത്തും. അതിനു മുമ്പ് നിങ്ങൾക്ക് ഒരു ഹോസ്റ്റേജിനെ കൂടെ പുറത്തേക്ക് വിട്ടൂടെ? അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സർക്കാരിനോട് നെഗോഷിയേറ്റ് ചെയ്യാനും എനിക്ക് എളുപ്പമാണ് എന്ന് മിഗിൽ മറുപടി പറയുന്നു. അത് കേട്ടതോടെ ബാബോനെ ബാ, നീ പോയിട്ട് പോലീസുകാരുടെ കാറിൽ മുള്ളിക്കോ കേട്ടാ, സന്തോഷമായിട്ട് മുള്ളിക്കോ കേട്ടോ, പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ലൂയിസ് ആ പയ്യനെ പുറത്തേക്ക് ഇറക്കി വിടുന്നു. മിഗിൽ വേഗം ചെന്ന് ആ പയ്യനോട് അകത്തെ സ്ഥിതിഗതികളെക്കുറിച്ച് ചോദിക്കുന്നു. പാവം പയ്യൻ പേടിത്തൊണ്ടെന്ന് പറഞ്ഞാൽ ലോക പേടിത്തൊണ്ടൻ. പേടിച്ച് പറിച്ച് പാന്റിൽ മുള്ളി നിൽക്കുന്ന ആ പയ്യൻ മിഗിലിനോട് എന്ത് മറുപടി പറയാൻ?
ബാങ്കിനുള്ളിൽ ഹോസ്റ്റേജസിന്റെ എല്ലാം മൊബൈൽ ഫോൺ വാങ്ങി ഒരു മേശപ്പുറത്ത് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അതിലെ ഒരു മൊബൈൽ ഫോൺ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആൽബർട്ടോ അതെടുത്തിട്ട് ഇതാരുടെ ഫോണാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒരു അമ്മൂമ്മ, അതെന്റെയാ, ഇന്നെന്റെ പിറന്നാളാണ്, അതുകൊണ്ട് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളെല്ലാം വിളിക്കുന്നതാണ് എന്ന് പേടിച്ചു വിറച്ചുകൊണ്ട് മറുപടി പറയുന്നു. ഉടനെ തന്നെ ലൂയിസ് ആ അമ്മൂമ്മയെ കെട്ടിപ്പിടിച്ച് അവരെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് കഴിക്കാൻ കൊണ്ടുവന്ന ബിസ്ക്കറ്റിൽ ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ചു വെച്ച് ആ അമ്മൂമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം പുറത്തു നിന്നുകൊണ്ട് സ്നൈപ്പർ ടീമും കാണുന്നുണ്ടായിരുന്നു. കാര്യമറിഞ്ഞപ്പോൾ പോലീസുകാരും അമരുന്നുപോയി. ശേഷം ലൂയിസ് ആ അമ്മൂമ്മയോട് ആരോഗ്യം നന്നായിട്ട് നോക്കണം, വീട്ടിൽ ചെന്നിട്ട് മക്കളോടും പേരക്കുട്ടികളോടുമൊപ്പം ഹാപ്പിയായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുക കേട്ടോ, പിന്നെ പുറത്താര് ചോദിച്ചാലും ഉള്ളിലുള്ളവരൊക്കെ നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ് ആ അമ്മൂമ്മയെ ബാങ്കിന് വെളിയിലേക്ക് കൊണ്ടുവിടുന്നു. മറുവശത്ത് ആ ലോക്കർ പൊട്ടിച്ചുകൊണ്ടിരുന്ന മെഷീൻ ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തതുകൊണ്ട് ചൂട് കാരണം ഓഫായി പോകുന്നു. ഇനി ആ മെഷീൻ തണുത്താൽ മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ. അതിന് കൂടുതൽ സമയം ആവശ്യമാണ്. ഇതേസമയം ലൂയിസിന് മിഗിലിന്റെ കോൾ വരുന്നു. പ്രോസിക്യൂട്ടർ എത്തിയിട്ടുണ്ടെന്ന് അയാൾ ലൂയിസിനോട് പറയുന്നു. അതേസമയം തന്നെ ഫെർണാണ്ടോയും ലൂയിസിനെ വാക്കിടോക്കിയിൽ വിളിക്കുന്നു. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് എങ്ങനെയെങ്കിലും സമയം കളയണമെന്ന് അവൻ ലൂയിസിനോട് പറയുന്നു. ഹലോ വാൾട്ടർ, ഞാനാണ് പ്രോസിക്യൂട്ടർ ചെസ്റ്റർ. എടോ കള്ള കാബർക്കി പായലേ, താൻ എന്താണോ താൻ എന്നെ താൻ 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 എന്ത് കൂതറയാടോ, താൻ എന്ത് ഊളയാടോ, അന്ന് ഇതുപോലെ എന്നെ ഫോൺ വിളിച്ചിട്ട് എന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് ശിക്ഷ കുറച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സറണ്ടർ ചെയ്യിപ്പിച്ചു. എന്നിട്ട് താൻ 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 എന്താണ് ചെയ്തത്? ആ പോലീസുകാരൻ എന്റെ തലക്കിട്ട് കൊട്ടുമ്പോൾ താൻ ചിരിച്ചോണ്ടിരിക്കുന്നല്ലേ? ലൂയിസ് പറയുന്നത് കേട്ട് ഇയാളിതെന്ത് തേങ്ങയാ പറയുന്നതെന്ന് ചിന്തിക്കാനല്ലാതെ പ്രോസിക്യൂട്ടർക്ക് മറ്റൊന്നിനും പറ്റിയില്ല. ചിരി അടക്കി പിടിച്ചുകൊണ്ട് ലൂയിസ് അയാളെ ചറ പറ തെറി പറഞ്ഞു. ശരി, ഞാൻ സറണ്ടർ ചെയ്യാം, പക്ഷെ ഞാൻ പറയുന്ന ലോയറെ നിങ്ങൾ വിളിച്ച് അയാളെ ഇവിടെ കൊണ്ടുവരണം, അയാളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഞാൻ കീഴടങ്ങൂ എന്ന് ലൂയിസ് മിഗിലിനോടും പ്രോസിക്യൂട്ടറോടും പറയുന്നു. മിഗിൽ വക്കീലിന്റെ നമ്പർ ചോദിച്ചപ്പോൾ ലൂയിസ് ഹോസ്റ്റേജസിൽ ഒരാളുടെ നമ്പർ എടുത്ത് കൊടുക്കുന്നു. അയാളുടെ പേരെന്താ? ഒരു നിമിഷം പകച്ചുപോയെങ്കിലും ബാങ്കിലൊട്ടിച്ചിരുന്ന നോട്ടീസിലുണ്ടായിരുന്ന ഏതോ ഒരുത്തന്റെ പേര് ലൂയിസ് അവരോട് പറയുന്നു. അപ്പോഴേക്കും മറുവശത്ത് ലോക്കർ ഓപ്പൺ ചെയ്യുന്ന മെഷീൻ വർക്കായി തുടങ്ങി. ഇവിടെ ആ പ്രോസിക്യൂട്ടർ ലൂയിസ് പറഞ്ഞ വക്കീലിനെ ഫോൺ വിളിക്കുന്നു. മറുവശത്ത് സംസാരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ലൂയിസ് തന്നെയാണ്. അവൻ മിമിക്രിയൊക്കെ ചെയ്ത് പ്രോസിക്യൂട്ടറെ പറ്റിക്കുന്നു. പോലീസുകാരും അത് വിശ്വസിച്ച് ലോയർ ഇപ്പോൾ വരുമെന്നും കരുതി കാത്തിരിക്കുന്നു. ഇവിടെ സെബാസ്റ്റ്യനും ഫെർണാണ്ടസും ലോക്കറുകൾ പൊളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അല്പസമയത്തിനുള്ളിൽ തന്നെ വീണ്ടും ഹീറ്റായി ആ മെഷീൻ ഓഫാവുന്നു. അതോടെ സെബാസ്റ്റ്യൻ പറയും, ഇനി നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലത്. പക്ഷെ മുഴുവൻ തൂത്തുവാരാതിരിക്കാൻ നമ്മുടെ ഫെർണാണ്ടോയ്ക്ക് മനസ്സ് വന്നില്ല. നമുക്കേതായാലും കുറച്ചു നേരം കൂടി ശ്രമിക്കാമെന്ന് ഫെർണാണ്ടോ പറയുന്നു. പക്ഷേ അപ്പോഴേക്കും അവരെല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചിരുന്ന സമയം അവസാനിച്ചു. ഈ സമയത്തിനുള്ളിൽ അവിടെ നിന്ന് പുറത്തു കടക്കാൻ തുടങ്ങണമെന്നായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ ഫെർണാണ്ടോ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങാൻ എല്ലാവരോടുമായി പറയുന്നു. ഇതേസമയം നമ്മുടെ ലൂയിസ് മിഗിലിനെ വിളിച്ച് ലോയർ ഇതുവരെ എത്തിയില്ലേ എന്ന് ചോദിക്കുന്നു. അതോടെ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരനോട് ലോയറിന്റെ നമ്പറിലേക്ക് വിളിക്കാൻ മിഗിൽ പറയുന്നു. ആ ഫോൺ അവിടെ ലൂയിസിന്റെ മേശപ്പുറത്ത് തന്നെയല്ലേ ഉള്ളത്. പോലീസുകാരൻ ഫോൺ വിളിച്ചപ്പോൾ അത് റിങ്ങായ ശബ്ദം നമ്മുടെ മിഗിലും കേൾക്കുന്നു. ഉടനെ തന്നെ അയാൾ ഫോൺ കട്ട് ചെയ്ത് വീണ്ടും വിളിക്കാൻ പോലീസുകാരനോട് പറയുന്നു. രണ്ടാമതും ഫോൺ റിങ് ചെയ്തോടെ മിഗിലിന് എന്തോ തട്ടിപ്പ് മണക്കുന്നു. ബാങ്കിനുള്ളിലാവട്ടെ അവർ അടിച്ചു മാറ്റിയ സ്വർണവും പണവും ചാക്കിൽ കെട്ടി ഡ്രെയിനേജ് വഴി താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഫെർണാണ്ടോ എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഗണ്ണുകളൊക്കെ ഒരു തുണി നിലത്ത് വിരിച്ചിട്ട് അതിലേക്ക് ഭംഗിയായി അടുക്കി വയ്ക്കുന്നു. ആ സീൻ കട്ട് ചെയ്ത് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. സത്യം പറഞ്ഞ ഇവർ ഉപയോഗിച്ചിരുന്ന തോക്കുകളെല്ലാം വെറും ഡമ്മി തോക്കുകളായിരുന്നു. എങ്ങാനും മോഷണ ശ്രമത്തിനിടയിൽ പോലീസ് പിടിച്ചാൽ ഡമ്മി തോക്കുകളായതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് ലഭിക്കും. അതുകൊണ്ടാണ് ഫെർണാണ്ടോ ഇങ്ങനെ പ്ലാൻ ചെയ്തത്. തുടർന്ന് അവിടെയുണ്ടായിരുന്ന ഹോസ്റ്റേജസിനെയെല്ലാം ഒരു മുറിയിലേക്കാക്കി ലോക്ക് ചെയ്തിട്ട് അവർ ഓരോരുത്തരായി ബാങ്കിനുള്ളിൽ നിന്നും തുരങ്കത്തിലേക്ക് ഇറങ്ങുന്നു. ഇതേസമയം പുറത്ത് നമ്മുടെ മിഗിലിന് ബാങ്കിന് മുന്നിലുള്ള ആ മാൻഹോൾ കണ്ടപ്പോൾ ഇനി എങ്ങാനും ഇവന്മാർ ഇതുവഴി രക്ഷപ്പെട്ടിട്ടുണ്ടാവുമോ എന്ന് സംശയം തോന്നിയതുകൊണ്ട് കുറച്ച് പോലീസുകാരോട് അതിന്റെ എൻട്രൻസിലേക്ക് പോയി ചെക്ക് ചെയ്യാൻ പറയുന്നു. ഇതേസമയം ഉള്ളിലുണ്ടായിരുന്ന ഹോസ്റ്റേജസ് എല്ലാം അവരവരുടെ ഫോൺ എടുത്ത് ബന്ധുക്കളെ വിളിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ ബാങ്കിനുള്ളിൽ കുടുങ്ങിയതറിഞ്ഞ് അവരെല്ലാവരും ബാങ്കിന് പുറത്തു തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഉള്ളിലുള്ളവർ പുറത്തുള്ളവരെ ഫോൺ വിളിച്ചത് കണ്ട നമ്മുടെ മിഗിലിന് ബന്ദികളെല്ലാം മോചിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. ഉടനെ തന്നെ ഒരു സംഘം പോലീസുകാരെയും കൂട്ടി അയാൾ ബാങ്കിന്റെ വാതിൽ അടിച്ചു പൊളിച്ച് അതിനുള്ളിലേക്ക് കയറുന്നു. ഇതേസമയം ഉള്ളിലാവട്ടെ നമ്മുടെ ഫെർണാണ്ടോയും ലൂയിസും ബാങ്കിന്റെ ചുമര് പൊളിച്ചപ്പോഴുണ്ടായിരുന്ന കട്ടയും മണ്ണും ഒക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് ആ തുരങ്കം എളുപ്പത്തിൽ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു ലോക്കറിൽ കയറ് കെട്ടി തുരങ്കത്തിലേക്ക് ഇറങ്ങി നിന്നതിന് ശേഷം ആ ലോക്കർ വലിച്ച് ചുമരിലെ ഓട്ടയ്ക്ക് നേരെ വെക്കുന്നു. ശേഷം ആ കയറും നൈസായിട്ട് വലിച്ചൂരി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ഉള്ളിലേക്ക് വന്ന മിഗിലിനും സംഘത്തിനും അവിടെ ആരെയും കാണാൻ പറ്റിയില്ല. ഇവരിത് എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് അവർ അന്തം വിട്ടു. നമ്മുടെ ഫെർണാണ്ടോയും സംഘവും അവിടെ വൃത്തിയായിട്ട് ക്ലീനാക്കിയിരുന്നെങ്കിലും അവരുടെ ഷൂസിനടിയിൽ പറ്റിയ മണ്ണും ചളിയും ഒക്കെ അവിടെ ഇവിടെയായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട് നോക്കിച്ചെന്ന മിഗില് ആ ലോക്കർ തള്ളി മാറ്റിയപ്പോൾ ആ തുരങ്കം കാണുന്നു. പക്ഷെ അതിനുള്ളിലേക്ക് ആരും കടക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ പുള്ളികൾ ഒരു പിൻബോംബ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അത് കണ്ടതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി മിഗിൽ. താഴെ നമ്മുടെ പിള്ളേര് ഈ ചാക്കുകളെല്ലാം ഒരു എയർബോട്ടിൽ കയറ്റി അവിടെ നിന്നും പുറപ്പെടുന്നു. അപ്പോഴതാ അടുത്ത പ്രശ്നം. നേരത്തെ മിഗിൽ പറഞ്ഞതനുസരിച്ച് ഒരു സംഘം പോലീസുകാർ തുരങ്കത്തിന്റെ എൻട്രൻസിലൂടെ അകത്തേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അവിടെ വീണ്ടും ചെറിയൊരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. ഇനി എങ്ങാനും നമ്മൾ മോഷണം നടത്തി തുരങ്കത്തിലൂടെയാണ് രക്ഷപ്പെടുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായാൽ എന്തായാലും അവർ നമ്മളെയും കാത്ത് ആ തുരങ്കത്തിന് വെളിയിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ രക്ഷപ്പെടാൻ ഒരിക്കലും ആ എൻട്രൻസ് ഉപയോഗിച്ചുകൂടാ. അവിടെ ഒരു ബാരിയർ ക്രിയേറ്റ് ചെയ്ത് എതിർ ദിശയിലേക്ക് വേണം നമ്മൾ രക്ഷപ്പെടാൻ. അതുകൊണ്ട് തന്നെ എയർബോട്ടിൽ ഒരു മോട്ടോർ ഫിക്സ് ചെയ്ത് ഒഴുക്കിനെതിരെ രക്ഷപ്പെടണം. ആ പ്ലാനിംഗ് സീൻ കട്ട് ചെയ്ത് വീണ്ടും പ്രസന്റ് സിറ്റുവേഷൻ കാണിക്കുന്നു. അവർ നേരെ എതിർ ദിശയിലേക്ക് ബോട്ടോടിച്ച് ഒരു മാൻഹോളിനടുത്തേക്ക് വരുന്നു. അവിടെ ഒരു ഏണി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാൻഹോളിന് നേരെ മുകളിലായിട്ട് സംഘത്തിലെ ആറാമൻ അവരുടെ വണ്ടിയുമായിട്ട് കാത്തു നിൽപ്പുണ്ടായിരുന്നു. കാറിൽ ഓട്ടയിട്ട CID കരഞ്ചന്തിനെ പോലെ നമ്മുടെ പിള്ളേരും വണ്ടിക്കടിയിൽ ഓട്ടയിട്ട് ആ ഓട്ടയിലൂടെ സ്വർണവും പണവും അടങ്ങുന്ന ചാക്ക് മുകളിലേക്ക് എത്തിച്ച് അവർ ഓരോരുത്തരും ആ വണ്ടിയിലേക്ക് കയറുന്നു. സകല പോലീസുകാരെയും പറ്റിച്ച് കോടിപതികളായി അവരവിടെ നിന്നും പോകുന്നു. ഇവിടെ പോലീസുകാരാവട്ടെ കള്ളന്മാർ ഉപയോഗിച്ചതെല്ലാം കളിപ്പാട്ടത്തോക്കാണെന്ന് മനസ്സിലായതോടെ ആ ബോംബും കളിപ്പാട്ടമാണെന്ന് മനസ്സിലാക്കിയ മീഗിൽ അത് വലിച്ചു ദൂരെ എറിഞ്ഞ് ആ തുരങ്കത്തിലേക്ക് ഇറങ്ങുന്നു. എന്നിട്ടെന്ത് കാര്യം, താഴെയെത്തി ആ തുരങ്കം കണ്ട് അന്തം വിട്ട് നിൽക്കാനല്ലാതെ നമ്മുടെ പിള്ളേരുടെ രോമത്തിൽ തൊടാൻ പോലും അയാൾക്ക് സാധിച്ചില്ല. അങ്ങനെ എന്താ, പോലീസുകാരുടെ പിടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടു. കിട്ടിയ പണമെല്ലാം എല്ലാവരും കൂടി കൃത്യമായിട്ട് ഷെയർ ചെയ്തു. അവരുടെ ആ പാട്ട വണ്ടി കത്തിച്ചു കളഞ്ഞു. അങ്ങനെ കിട്ടിയ പണം കൊണ്ട് സുഖമായി സന്തോഷത്തോടെ ഹാപ്പിയായി അവരെല്ലാവരും ജീവിക്കാൻ തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. നമ്മുടെ ആൽബർട്ടോ ഇല്ലേ, എന്റെ ഭാര്യയെ ചതിക്കൂല എന്ന് പറഞ്ഞവൻ, അവൻ ഭാര്യയെ ചതിച്ചു. ക്യാഷൊക്കെ കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ മറ്റൊരു പെണ്ണിന്റെ കൂടെ ഡിങ്കോൾഫിക്ക് പോയി. അത് ഭാര്യ കയ്യോടെ പൊക്കി. അവൻ ഭാര്യക്കിട്ട് പെരുക്കി. ഭാര്യ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് എന്റെ ഭർത്താവും സംഘവുമാണ് ബാങ്ക് കൊള്ളയടിച്ചതെന്നും ആ പണം ഇപ്പോഴും എന്റെ വീടിന് മുകളിലുണ്ട് എന്നും പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുന്നു. അതോടെ ആൽബർട്ടോ മൂഞ്ചി. അവനെ പോലീസ് പൊക്കി. അവനെ ചോദ്യം ചെയ്ത് ഡ്രൈവറെയും ലൂയിസിനെയും സെബാസ്റ്റ്യനെയും നമ്മുടെ ഫെർണാണ്ടോയെയും പൊക്കുന്നു. പക്ഷേ ഡബൂസയെ മാത്രം കണ്ടുപിടിക്കാൻ അവർക്കാർക്കും സാധിച്ചില്ല. അങ്ങനെ ഏറെക്കാലം ജയിലിൽ കിടന്ന് ശിക്ഷ കഴിഞ്ഞ് നമ്മുടെ ഫെർണാണ്ടോ ഇന്ന് പുറത്തിറങ്ങുകയാണ്. അവനെയും കാത്ത് നമ്മുടെ ലൂയിസ് ജയിലിന് പുറത്തുണ്ടായിരുന്നു.
ഇവനെങ്ങനെ പുറത്തിറങ്ങിയെന്ന് ചിന്തിക്കണ്ട, അവനും ശിക്ഷ അനുഭവിച്ചു തന്നെയാണ്. പിന്നെ പുള്ളിക്കാരനൊരു മകളില്ലേ ലൂസി, അവളെ ഇടയ്ക്ക് ജയിലിലേക്ക് വന്ന് അച്ഛനെ കണ്ട് ദയാപത്രത്തിലൊക്കെ ഒപ്പിടിപ്പിച്ച് കുറച്ചു ദിവസം മുമ്പ് പുള്ളീനെ പുറത്തിറക്കി, അത്രേ ഉള്ളൂ. അങ്ങനെ ഫെർണാണ്ടോയെയും കൂട്ടി ലൂയിസ് അവിടെ നിന്നും പുറപ്പെടുന്നു. രണ്ടുപേരും ജോളിയടിച്ച് യാത്ര തുടരുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. ഇതൊരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അന്ന് നടന്ന അന്വേഷണവും അതിന്റെ കണ്ടെത്തലുകളും ഇവർ എരിച്ചു കളഞ്ഞ ആ വാനും ആ തുരങ്കവും എല്ലാം കാണിച്ചു തരുന്നുണ്ട്. പിന്നെ സിനിമയിലെ പോലെ ഒരു കോമഡി ആയിട്ടല്ല കള്ളന്മാരെ പോലീസുകാർ പിടിക്കുന്നത്. 7 വർഷം കിണഞ്ഞ് പരിശ്രമിച്ച് അന്വേഷിച്ചിട്ടാണ് അവർക്ക് കള്ളന്മാരെ കിട്ടിയത്. പിന്നെ ഇപ്പം മോഷണത്തിന്റെ ശിക്ഷയൊക്കെ കഴിഞ്ഞ് അവർ സാധാരണക്കാരെ പോലെ ജീവിക്കുന്നുമുണ്ട് കേട്ടോ.